സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ ഗവൺമെൻറ് ജോലി എന്നുള്ളത് എനിക്ക് അതിയായ ആഗ്രഹമായിരുന്നു. എൻ്റെ കഷ്ടകാലത്തിന് സിലബസ് വന്നപ്പം ഫുൾ മാറി. ഒരു 3-4 മാസം ഞാൻ പഠിച്ചതൊന്നും പുതിയ സിലബസിലില്ലായിരുന്നു. ടൈപ്പ് പഠിക്കാൻ പോയപ്പോഴും ഒരുപാട് പേര് കളിയാക്കി, അയ്യോ അവൻ എന്തിനാണ് ടൈപ്പ് പഠിക്കണമോ ഈ കാലത്ത്. അതും പയ്യൻ ഞാൻ ബോയായിട്ട് ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഫ്രണ്ട്സ് എല്ലാം നല്ല രീതിയിൽ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് എന്നെ കളിയാക്കിയവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് എൻ്റെ ഇന്നത്തെ ഈ LD ടൈപ്പിസ്റ്റിലെ 7ാം റാങ്ക് ഞാൻ സമ്മാനിക്കുന്നത്. ഹായ്, എൻ്റെ പേര് സുമിത്ത്. എൻ്റെ വീട് ട്രിവാൻഡ്രം നെട്ടയത്താണ്. ഈ കഴിഞ്ഞ LD typist Trivandrum rank ലിസ്റ്റിൽ എനിക്ക് 7ാമത്തെ റാങ്ക് നേടാൻ കഴിഞ്ഞു. എൻ്റെ വീട്ടിലാണെങ്കിൽ അച്ഛൻ, അമ്മ, അനിയത്തി ആണുള്ളത്. അച്ഛനാണെങ്കിൽ ടൈലറാണ്, അമ്മ ഹൗസ് വൈഫ്, അനിയത്തി ഡിഗ്രി തേർഡ് ഇയറാണ് പഠിക്കുന്നത്. ഞാൻ ഡിഗ്രി BSc chemistry ആയിരുന്നു പഠിച്ചത്. SN college ചെമ്പഴന്തിയിൽ നിന്ന് 2020-ലാണ് പാസ്സായത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ ഗവൺമെൻറ് ജോലി എന്നുള്ളത് എനിക്ക് അതിയായ ആഗ്രഹമായിരുന്നു. കോളേജ് കഴിഞ്ഞിട്ട് PSC പഠിക്കാൻ പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടിലെ സാഹചര്യം കൊണ്ട് അവർ പറഞ്ഞു, ഇവിടെ ഒരു പ്രൈവറ്റായിട്ട് ജോലിയും കൂടെ നോക്കി അതിൻ്റെ കൂടെ PSC പഠിക്കാനാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ കോളേജ് കഴിഞ്ഞ ഉടനെ ജോയിൻ ചെയ്തു. ആ കമ്പനിയിലെ വർക്ക് പ്രഷറിനും വർക്ക് ലോഡിൻ്റെ ഇടയിൽ ഞാൻ പഠിക്കാൻ നല്ല രീതിയിൽ നോക്കി അതിൻ്റെ കൂടെ പഠിക്കാൻ, പക്ഷേ പറ്റിയില്ല. ഞാൻ അങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞു, ഇതിൻ്റെ കൂടെ എനിക്ക് പഠിക്കാൻ പറ്റില്ല, ഇതിനു വേണ്ടിയല്ല ഞാൻ ഇത്രയും നാൾ കിടന്ന് പഠിച്ചതെന്ന് പറഞ്ഞു. പിന്നെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്തു, ഓക്കെ പഠിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ജോലി റിസൈൻ ചെയ്തു. കൊറോണ ടൈം ആയതുകൊണ്ട് തന്നെ ഓഫ്ലൈൻ ക്ലാസ്സസ് ഒന്നും ആ സമയത്ത് അവൈലബിൾ അല്ലായിരുന്നു. പിന്നെ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാതെ നിന്നപ്പോഴാണ് ഭാഗ്യത്തിന് യൂട്യൂബിൽ ഒരുപാട് PSCയിലെ ക്ലാസ്സസ് വന്നത്. പിന്നെ അതിൽ സകലമാന ക്ലാസ്സസും കണ്ടാണ് ഒരു ബേസ് എനിക്ക് PSCയിൽ സെറ്റായത്. ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് LGS exam apply ചെയ്യാൻ പറ്റിയായിരുന്നു. ഞാൻ പിന്നെ മെയിനായിട്ട് LGS exam focus ചെയ്താണ് പഠിച്ചത്. അങ്ങനെ ഒരു 6 മാസം പഠിച്ചിരുന്നു. അപ്പോഴാണ് PSC പുതിയ പരിഷ്കാരമായിട്ട് പ്രിലിംസും മെയിൻസൊക്കെ വന്നതായിട്ട് അറിഞ്ഞത്. പിന്നെ സിലബസ് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ പഴയ സിലബസ് വെച്ചാണ് ഞാൻ പഠിച്ചത്. പഴയ PQ 2003 തൊട്ട് 18 വരെയുള്ള ഫുൾ PQ ഞാൻ ചെയ്തു. എൻ്റെ കഷ്ടകാലത്തിന് സിലബസ് വന്നപ്പം ഫുൾ മാറി. ഒരു 3-4 മാസം ഞാൻ പഠിച്ചതൊന്നും പുതിയ സിലബസിലില്ലായിരുന്നു. നമ്മൾ പിന്നെ പുതിയ സിലബസിനനുസരിച്ച് അഡാപ്റ്റായി പഠിച്ചേ പറ്റുള്ളൂ. ഇപ്പോഴേ എന്ത് ചലഞ്ച് വന്നാലും പുതിയ ചേഞ്ചസിനനുസരിച്ച് നമ്മൾ അഡാപ്റ്റ് ആയാൽ മാത്രമേ നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടുകയുള്ളൂ. പഴയ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ പുതിയ സിലബസ് ഞാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം റിസോഴ്സസ് ഉപയോഗിച്ച് പഠിച്ചു. ഈ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് അത്രയും പലരും പുതിയ നല്ല ജോലിക്ക് കയറി, ഇപ്പോൾ ചിലർ വിദേശത്ത് പോയി. ഞാൻ മാത്രം ഇവിടെ PSC എന്ന് പറഞ്ഞ് നിൽക്കുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് ടൈപ്പ് പഠിക്കാനും പോയി. ടൈപ്പ് പഠിക്കാൻ പോയപ്പോഴും ഒരുപാട് പേര് കളിയാക്കി, അയ്യോ അവൻ എന്തിനാണ് ടൈപ്പ് പഠിക്കണമോ ഈ കാലത്ത്. അതും പയ്യൻ ഞാൻ ബോയായിട്ട് ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഫ്രണ്ട്സ് എല്ലാം നല്ല രീതിയിൽ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് എന്നെ കളിയാക്കിയവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് എൻ്റെ ഇന്നത്തെ ഈ LD ടൈപ്പിസ്റ്റിലെ 7ാം റാങ്ക് ഞാൻ സമ്മാനിക്കുന്നത്. പിന്നെ ഈ PSC പഠനം എന്ന് പറയുന്നത് കുറച്ച് സമയമെടുക്കും, നമുക്ക് നല്ല ക്ഷമ വേണം, ഒരു ലോങ് ടൈമാണ്. ഈ പഠിച്ച സമയത്ത് അത്രയും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോൾ ഞാൻ പറ്റാവുന്ന അത്രയും ജോലിക്ക് പോയിട്ടുണ്ട്. റബ്ബർ വെട്ടാൻ പോയിട്ടുണ്ട്, ഇലക്ട്രിക്കൽ പണിക്ക് പോയിട്ടുണ്ട്, ക്യാമറ വർക്കിന് പോയിട്ടുണ്ട്, വേറെ എന്തൊക്കെ പണിയുണ്ടോ പറ്റാവുന്ന അത്രയും പാർട്ട് ടൈമായിട്ട് ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്. LGS എക്സാമിന് തന്നെ ആദ്യത്തെ 10-നകത്ത് വരണമെന്നായിരുന്നു ആഗ്രഹം. ആ രീതിയിൽ ഞാൻ മാക്സിമം എഫേർട്ട് ഇട്ട് പഠിച്ചിരുന്നു. ലാസ്റ്റ് 3 മാസമൊക്കെ ഡെയിലി 12 മണിക്കൂറൊക്കെ ഇട്ട് ഞാൻ പഠിച്ചിരുന്നു. പക്ഷേ എക്സാമിന് എനിക്ക് ആ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അറിയാമെന്നുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ഞാൻ കൊണ്ട് തെറ്റിച്ച്. കാരണം ആദ്യമായിട്ട് എഴുതണതിൻ്റെയും പിന്നെ ജോലി കിട്ടിയില്ലെങ്കിൽ എന്ത് എന്നുള്ളതിൻ്റെ ആ ഒരു ടെൻഷൻ കാരണം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ എത്ര നന്നായിട്ട് പഠിച്ചിട്ട് പോയിട്ടും കാര്യമില്ല. ആ എക്സാം ഹോളിൽ നമ്മളെ പ്രസൻസ് ഓഫ് മൈൻഡ് അതിലാണ് കാര്യം. അന്ന് നമ്മൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു അതിലേ കാര്യമുള്ളൂ. ആ LGS എക്സാമിന് തന്നെ എനിക്ക് നല്ല വൃത്തി അറിയുന്നുള്ള 10 ക്വസ്റ്റ്യൻ ഞാൻ തെറ്റിച്ചു. എന്ന് വെച്ചാൽ എൻ്റെ അശ്രദ്ധ കാരണമാണ് എല്ലാം തെറ്റിയത്. ആദ്യമായിട്ട് എഴുതുന്നതിൻ്റെ ഒരു ഇതാണ്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ നല്ല സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടില്ല. അങ്ങനെ ഒരുപാട് പാളിച്ച പറ്റി. ഞാൻ പിന്നെ അന്ന് വീട്ടിൽ വന്നപ്പോൾ തന്നെ എനിക്ക് വളരെയധികം വിഷമമായിരുന്നു. കാരണം ഇത്രയും എഫേർട്ടിട്ട് പഠിച്ചിട്ട് എല്ലാം വെറുതെ ആയി പോയല്ലോ. പിന്നെ വേറെ ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് മുന്നോട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞ് പിന്നെ CPO exam ആയിരുന്നു. അതിനുവേണ്ടി ഞാൻ മാക്സിമം എഫേർട്ട് ഇട്ട് പഠിച്ചു. ഫസ്റ്റ് അഡ്വൈസിൽ തന്നെ ജോലിക്ക് കയറാനുള്ള മാർക്കുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഫിസിക്കൽ കിട്ടിയില്ല. പിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കാരണം ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിനെല്ലാം നല്ല കമ്പനിയിലൊക്കെ അവർ ജോലിക്ക് കയറി. പിന്നെ കുറേ പേര് വിദേശത്ത് പോയി. ഞാൻ മാത്രം ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഭാഗ്യത്തിന് പിന്നെ ആ സമയത്ത് LGSൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു. Trivandrum 504 ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും ജോലി കിട്ടും, പക്ഷേ ടൈം എടുക്കുമെന്ന് മനസ്സിലായി. പിന്നെ അത്രയും സമയം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഞാൻ പിന്നെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി കയറി. അവിടെ ഒരു 3 മാസം വർക്ക് ചെയ്തു. ആ സമയത്താണ് പിന്നെ LD ടൈപ്പിസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്. അങ്ങനെ അത് വന്നപ്പോൾ പിന്നെ ഞാൻ ആ ജോലി റിസൈൻ ചെയ്തിട്ട് ടൈപ്പിസ്റ്റിന് പഠിക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ദിശ PSC ആണ്. കാരണം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴും ഫുൾ റിസൾട്ടും എല്ലാം ദിശയാണുള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് പഠിക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ ടോപ്പായിട്ടുള്ളിടത്ത് വേണം പഠിക്കാൻ പോകേണ്ടത്. അങ്ങനെയാണ് ഞാൻ ദിശ ചൂസ് ചെയ്തത്. അങ്ങനെ ഇവിടെ ദിശയിൽ സാറിൻ്റെ അടുത്ത് വന്ന് ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി സാറിനെ കണ്ടു. ഇവിടെ ക്രാഷ് കോഴ്സിനാണ് ഞാൻ ഇവിടെ അഡ്മിഷൻ എടുത്തത്. ഇവിടുത്തെ ക്ലാസ്സസ് എന്ന് വെച്ചാൽ സാറ് ടൈം ഒട്ടും വേസ്റ്റ് ആക്കാതെ മാക്സിമം ടൈം യൂട്ടിലൈസ് ചെയ്താണ് സാർ ഇവിടെ ക്ലാസ്സസ് എടുക്കുന്നത്. നമുക്ക് ഓൺലൈൻ ക്ലാസ്സസിൻ്റെ ആക്സസ് ഉണ്ടായിരുന്നു. ഓൺലൈൻ ഓഫ്ലൈൻ കമ്പൈൻ ചെയ്തായിരുന്നു ഇവിടുത്തെ ക്ലാസ്സസ്. ഓഫ്ലൈനിൽ പഠിപ്പിച്ച അരുൺ സാറ് ആയിരുന്നു നമുക്ക് വേർഡ്, എക്സൽ, പവർ പോയിൻ്റ് എടുത്തത്. പുള്ളിക്കാരൻ്റെ not perfect നോട്ടാണ്. പുള്ളിക്കാരൻ ക്ലാസ് വെച്ച് പഠിപ്പിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടേ അവിടെ നിന്ന് വിടുകയുള്ളൂ. ക്ലാസ് ഇരുത്തി തന്നെ നമ്മളെ പഠിപ്പിക്കും. പുള്ളിക്കാരൻ്റെ ക്ലാസ് കാരണമാണ് ഇതെല്ലാം നമ്മളെ മൈൻഡിലൊരു മാല പോലെ ഓർഡറിന് നിൽക്കുന്നത് പുള്ളിക്കാരൻ്റെ ക്ലാസ് കൊണ്ട് മാത്രമാണ്. പിന്നെ ഓൺലൈനിൽ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ക്ലാസ് ഒരു ടീച്ചർ പഠിപ്പിക്കുന്നത്. ഞാനും മാക്സിമം ഓൺലൈൻ സോഴ്സസൊക്കെ വേറെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരിയുടെ അത്ര ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ പെർഫെക്റ്റ് ക്ലാസ് വേറെ ഒരിടത്തും ഇല്ല. അത്രയ്ക്ക് പെർഫെക്റ്റാണ് ദിശയിലെ ഓൺലൈനിലെ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ക്ലാസ്. ദിശയിലെ തന്നെ ASDF book വളരെയധികം ഉപയോഗമായിരുന്നു. സാർ അത് ബേസ് ചെയ്ത് തന്നെ ഇവിടെ ഒരുപാട് എക്സാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് തന്നെ അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിരുന്നു. പിന്നെ ഇവിടുത്തെ ഇംഗ്ലീഷ് മലയാളം ഓഫ്ലൈൻ ക്ലാസ് അത് എടുത്തു പറയേണ്ടതാണ്. കാരണം മലയാളം 20 മാർക്ക്, ഇംഗ്ലീഷ് 20 മാർക്കിനാണ്. മലയാളത്തിന് തന്നെ റാങ്ക് മേക്കിംഗ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടിയത്. ഇതുകൂടാതെ ഞാൻ മാക്സിമം ഓൺലൈനായിട്ട് മാക്സിമം സോഴ്സസ് ഉപയോഗിച്ചാണ് പഠിച്ചത്. ഒന്നിൽ മാത്രമല്ല ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. പിന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ടൈപ്പിസ്റ്റായിട്ട് ബന്ധപ്പെട്ട എല്ലാ ബുക്സും ഞാൻ വാങ്ങിച്ചു. അതെല്ലാം റെഫർ ചെയ്ത് നല്ല വൃത്തി റിവിഷൻ ചെയ്താണ് പഠിച്ചത്. പിന്നെ നമ്മളിപ്പോൾ ഒരു എക്സാമിന് ഫോക്കസ് ചെയ്യപ്പോൾ നമുക്കിപ്പം ബാക്കിയുള്ളവരെ കാട്ടി എക്സ്ട്രാ ഒന്നോ രണ്ടോ മാർക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് റാങ്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പഠിക്കും പോലെ പഠിച്ചിട്ട് നമുക്ക് കാര്യമില്ല. എക്സ്ട്രാ മാർക്ക് കിട്ടാൻ നമ്മൾ എക്സ്ട്രാ എഫേർട്ട് എല്ലാവരും എടുക്കുന്നതിനെക്കാട്ടി എക്സ്ട്രാ എഫേർട്ട് എടുത്തേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ മാക്സിമം സോഴ്സസ് ഉപയോഗിച്ച് പഠിക്കുക എന്നാണ് പറയാനേ ഞാൻ പറയുള്ളൂ. അതാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ പഠന രീതി എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരു എക്സാമിന് ഫോക്കസ് ചെയ്യുമ്പോൾ അതിൻ്റെ PYQ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ റെഫർ ചെയ്തിട്ട് ബാക്കി എക്സാം നമ്മൾ പഠിച്ചു തുടങ്ങാം. അല്ലാതെ ആദ്യമേ നമ്മൾ ഗൈഡോ റാങ്ക് ഫയലോ ആദ്യം പഠിച്ചു തുടങ്ങില്ലേ. PSCയുടെ പാറ്റേൺ പൾസ് അറിയണമെങ്കിൽ നമ്മൾ PQ latest PQ വരെ പഠിച്ചിരിക്കണം. ഞാൻ PQൻ്റെ ബുക്ക്, ടൈപ്പിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട PQൻ്റെ ബുക്ക് വാങ്ങിച്ചു. പഴയ പാറ്റേണും പുതിയ പാറ്റേണിലുള്ള കംപ്ലീറ്റ് PQ നോക്കി. പിന്നെ ബുക്കിലില്ലാത്ത എക്സ്ട്രാ PSCയിൽ എക്സാം നടത്തിയിട്ടുള്ള സൈറ്റിലുണ്ട്, അതും ഫുൾ റെഫർ ചെയ്തു. അങ്ങനെ നമുക്ക് എക്സാമിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത്. മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെ പുറത്തുനിന്ന് നോക്കേണ്ടി വന്നില്ല. ദിശയിലെ ആപ്പിൽ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ്റെ നമുക്ക് മോക്ക് ടെസ്റ്റായിട്ട് ചെയ്യുന്നുള്ള രീതിയിലുള്ള ഇതുണ്ടായിരുന്നു. അത് ഞാൻ 2 ഇയർ ചെയ്ത് നോക്കി. ഇതുവരെ നടത്തിയ ഫുൾ ഇംഗ്ലീഷും മലയാളത്തിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് ടോപ്പിക് വൈസ് ആയിട്ട് അവരതിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മോക്ക് ടെസ്റ്റായിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് വളരെയധികം ഉപയോഗപ്രദമായിരുന്നു. പിന്നെ മെയിനായിട്ട് എന്നെ സഹായിച്ചതെന്ന് വെച്ചാൽ അജ്മൽ എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. അവൻ ടൈപ്പിസ്റ്റ് മുമ്പ് നല്ല റാങ്ക്, ഒരുപാട് റാങ്ക് ലിസ്റ്റുള്ള ടൈപ്പിസ്റ്റിന് തന്നെ. പിന്നെ ഞാനും അവനും കൂടെ വീടിൻ്റെ അടുത്തുള്ള ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി. പിന്നെ അവിടെ വേറെ 2-3 ചേട്ടന്മാരുണ്ടെന്ന് പറഞ്ഞ ചേട്ടനും വേറെ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ചിരുന്ന് കമ്പനി സ്റ്റഡി നടത്തി. അത് വളരെയധികം എഫക്റ്റീവായിരുന്നു. ഞാൻ പൊതുവേ സെൽഫ് സ്റ്റഡിയാണ് എനിക്ക് ഇഷ്ടം. പക്ഷേ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പിസ്റ്റ് എക്സാം എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ എക്സാമാണ് ടൈപ്പിസ്റ്റിൻ്റെ. അപ്പോൾ വേറെ ഐഡിയ ഒന്നും എനിക്കില്ല. അപ്പോൾ അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ അവരോട് പഠിക്കാം എന്നുള്ള രീതിയിൽ പോയി. അത് വളരെയധികം ഉപയോഗപ്രദമായിരുന്നു. കാരണം പിന്നെ അവിടെ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഓണർ വിനോദ് സാറ് നമുക്ക് എത്ര നേരം വേണോ അവിടെ പഠിക്കാൻ അനുവാദം തന്നിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം രാവിലെ പോയാൽ രാത്രി വരെയൊക്കെ അവിടെ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കും. പിന്നെ അവിടെ സിസ്റ്റമുണ്ട്. അവിടുത്തെ സിസ്റ്റത്തിൽ നമ്മളിലൊക്കെ അപ്ഡേറ്റഡ് വെർഷനിലെ വേർഡും പവർ പോയിൻ്റൊക്കെ ഉള്ളത്. അവിടെ സാറിൻ്റെ കയ്യിൽ വേർഡ് 2007 തന്നെയുണ്ട്. വേർഡ് പവർ പോയിൻ്റൊക്കെ 2007 ഉണ്ട്. അപ്പോൾ അതിൽ സിസ്റ്റത്തിൽ നോക്കി എല്ലാം ഡൗട്ട് പറഞ്ഞതെല്ലാം നമ്മൾ സിസ്റ്റത്തിൽ നോക്കി ഫുൾ ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ ബുക്കിലും നോട്ട്സിലൊന്നും ഇല്ലാത്തത് തന്നെ നമ്മൾ തനിയെ സിസ്റ്റത്തിൽ നോക്കി ലാബിൽ ഫുൾ ചെയ്ത് നോക്കി. നമ്മളിപ്പോൾ ബുക്ക് നോക്കി വായിക്കണേക്കാട്ടി നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റും. അപ്പോൾ എപ്പോഴും പ്രാക്ടിക്കലും കൂടെ നമ്മൾ ചെയ്ത് നോക്കിയാൽ അത് വളരെ നല്ലതായിരിക്കും. ദിശയിലെ ക്ലാസ്സസ് എന്ന് വെച്ചാൽ ആഴ്ചയിൽ 3 ദിവസമായിരുന്നു. പിന്നെ എക്സാം അടുത്തപ്പോൾ സാറ് ക്ലാസ്സസ് കൂട്ടി ഞായറാഴ്ച ദിവസമൊക്കെ ഒരുപാട് നമുക്ക് എക്സ്ട്രാ ക്ലാസ്സസ് തന്നു. പിന്നെ ആ സാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അഖിലാം സാറ് PYQ നോക്കും. ഇപ്പോൾ ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻസ് PSCയിലെ പാറ്റേൺ ചേഞ്ച് ആവണ സാറ് നോക്കി അതനുസരിച്ച് ക്ലാസ് ചേഞ്ച് വരുത്തും. നമുക്ക് ഒരാഴ്ച എക്സാമിനും രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു ടൈപ്പിസ്റ്റിൻ്റെ മുന്നോട്ടൊരു എക്സാം നടന്നു. അതിൽ വന്ന ചേഞ്ച് അനുസരിച്ച് സാറ് നമുക്ക് ക്ലാസ്സിന് ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറും ആ ചേഞ്ചിനനുസരിച്ച് പെട്ടെന്ന് അഡാപ്റ്റായി നമുക്ക് ആ രീതിയിൽ അപ്ഡേറ്റ് ചെയ്താണ് പഠിപ്പിച്ചു തരുന്നത്. ദിശയിലെ ക്ലാസ്സിന് ശേഷം എന്നും വൈകിട്ട് മോക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നാൽ സ്വന്തമായിട്ട് ഒരുപാട് മോക്ക് ടെസ്റ്റും ബാക്കി എല്ലാം എൻ്റെ രീതിയിലും പഠിക്കുമായിരുന്നു. നിങ്ങളാണെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയാൽ അവിടുത്തെ മോക്ക് ടെസ്റ്റും അവിടുത്തെ എക്സാമിന് വേണ്ടി മാത്രം പഠിക്കരുത്. അല്ല നമ്മൾ സ്വന്തമായിട്ട് ഒരു എഫേർട്ട് ഇട്ട് അല്ലാതെ നമ്മൾ മാക്സിമം സോഴ്സസിൽ നിന്നും മാക്സിമം മോക്ക് ടെസ്റ്റും ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ളവരെക്കാട്ടി മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. PSC പഠിക്കുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആദ്യം പെർഫെക്റ്റായിട്ട് not keep ചെയ്യണം. അത് നമുക്ക് ലാസ്റ്റ് നമുക്ക് റെഫർ ചെയ്യാൻ വേണ്ടി അത് വളരെ ഉപയോഗപ്രദമാണ്. പിന്നെ അല്ലാതെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ രാത്രി പഠിക്കുമ്പോൾ ഒരു 11 മണിക്ക് ശേഷമാണെങ്കിൽ നമുക്ക് ബ്രെയിനൊക്കെ ഡള്ളാവും. അങ്ങനെ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ വീഡിയോ ക്ലാസ്സസ് കാണാം. അപ്പോൾ അധികം എഫേർട്ട് എടുക്കാതെ നമുക്ക് ക്ലാസ് കാണാം. ടെക്സ്റ്റ് വായിച്ചാൽ ചിലപ്പോൾ നമുക്ക് മടുപ്പ് വരും, ഉറക്കം വരും. അതുകൊണ്ട് 11 മണിക്ക് ശേഷം നമുക്ക് വീഡിയോ ക്ലാസ്സസ് കാണാം. അത് നല്ലൊരിതാണ്. പിന്നെ പഠിക്കാൻ നേരത്ത് കോൺസെൻട്രേഷൻ കൂടാനാണെങ്കിൽ യൂട്യൂബിൽ തന്നെ ആൽഫ വേവ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിങ്ങൾ അത് ഹെഡ്സെറ്റിൽ വെച്ച് ലോ വോളിയത്തിൽ വെച്ച് കേട്ട് അതിൻ്റെ കൂടെ പഠിച്ചാൽ നമുക്ക് നല്ല കോൺസെൻട്രേഷനും കിട്ടും, പെട്ടെന്ന് മറന്നു പോവുകയില്ല. നമ്മളിപ്പോൾ എത്ര നന്നായി പഠിച്ചിട്ടും കാര്യമില്ല, എക്സാം ഹോളിൽ നമ്മൾ പെർഫോം ചെയ്യുന്നതിലാണ് കാര്യം. നമ്മൾ മാക്സിമം കൂളായിട്ട് പോവുക. കാരണം ടെൻഷൻ അടിച്ചതിൻ്റെ ഒരു അനുഭവം എനിക്കുണ്ട്. കാരണം LGS എക്സാമിന് ഞാൻ പഠിച്ചിട്ടും നേരെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. ഈ എക്സാമിന് പക്ഷേ ഞാൻ നല്ല കൂളായിട്ടാണ് പോയത്. ഒന്നാമത്തെ കാര്യം കാരണം സേഫായിട്ട് വേറൊരു റാങ്ക് ലിസ്റ്റുണ്ട്. പിന്നെ ഇത് കിട്ടിയ അത്രയും നല്ല ആ ഒരു രീതിയിലാണ് പോയത്. കൂളായിട്ട് പോയതുകൊണ്ട് നല്ല വൃത്തി നമുക്ക് ബ്രെയിന് നല്ല കാമായിട്ട് മാക്സിമം നല്ല രീതിയിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. അത് വളരെ ഒരു ഘടകമാണ്. പിന്നെ അല്ലാതെ നമുക്ക് ഈ ലോങ് ജേണി, PSC എന്ന് പറഞ്ഞാൽ ലോങ് ജേണിയാണ്. ഈ സമയത്ത് വീട്ടുകാരുടെ സപ്പോർട്ടും വളരെ വലുതാണ്. അതില്ലാത്ത പലരും എന്നെക്കാട്ടി കഴിവുള്ള ഒരുപാട് പേര് ഇടയ്ക്ക് വെച്ച് അവർക്ക് നിർത്തേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീട്ടുകാർക്കും ബന്ധുക്കളും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. അവരും ഇതുപോലെ ഉയർന്ന റാങ്ക് നേടി ജോലിയിലെത്തും. എനിക്ക് 7ാം റാങ്ക് നേടാൻ സഹായിച്ച ദിശയ്ക്കും പിന്നെ എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകർക്കും കൂടെ നിന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും എത്രയും പെട്ടെന്ന് സർക്കാർ ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. All the best.